പെരിയ കാവ്യമാണത് പഠിക്ക തന്നെ ക്രമം സഖേ.
Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലാണ് കേട്ടോ. തുലാമാസത്തിലെ ആയില്യം നാളിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. രണ്ടായിരത്തി അഞ്ചിലെ ഉത്സവ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ്. ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് ഈ പടിഞ്ഞാറേ നടയിൽ തന്നെയാണ്. ഞാൻ വന്ന സമയത്തെ തിരക്ക് അല്പം കുറവുണ്ട്. കാരണം ഞാൻ വന്നത് ഉച്ച സമയത്തായിരുന്നേ. രാവിലെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ഈ കാണുന്ന വൃക്ഷം കണ്ടോ, ഇതിൻ്റെ പേര് നാഗലിംഗം എന്നാണ് കേട്ടോ. അത് ഒരുപാട് കായുമായിട്ട് കിടപ്പുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ഒരു വിഗ്രഹമൊക്കെ ഇരിപ്പുണ്ട്. ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിലെ പ്രധാന കവാടമാണിത്. ഉത്സവനാളിൽ ഇതിലൂടെ ഭക്തർക്ക് പ്രവേശനമില്ല. പകരം ക്ഷേത്രത്തിന് തെക്കുവശത്തുള്ള ഈ വഴിയിലൂടെയാണ് അകത്തേക്ക് പ്രവേശനം. ഞാൻ ആദ്യം കണ്ടപ്പോഴേ ഒട്ടും തിരക്കില്ലാത്ത പോലെ കാലിയായിട്ട് കിടക്കുന്നത്. കുറച്ച് നടന്നങ്ങ് ചെന്നപ്പോഴാണ് ഭക്തരുടെ തിരക്ക് നമുക്കവിടെ അനുഭവപ്പെട്ടത്. ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തുകൂടിയാണ് ഭക്തർക്ക് ദർശനത്തിനായി താൽക്കാലിക നടപ്പന്തൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി പച്ച തെങ്ങോലകളിലെ ഒത്തിരി കലാരൂപങ്ങൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന കാണാം. അതിൽ സർപ്പവിഗ്രഹങ്ങളും കാണാൻ പറ്റും. ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് കേട്ടോ ഇവിടെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. അല്ലെങ്കിൽ ഒരുപാട് തിരക്ക് അനുഭവപ്പെടും. നമ്മളങ്ങനെ ക്ഷേത്രത്തിനുള്ളിലെത്തി കേട്ടോ. എൺപതിലധികം ഏക്കർ പ്രദേശത്തായി നിറഞ്ഞു നിൽക്കുന്ന കാവുകൾ ഇതിനുള്ളിലുണ്ട് കേട്ടോ. അതിന് മധ്യത്തായാണ് ഈ നാഗരാജ ക്ഷേത്രം കിഴക്കോട്ട് ദർശനവുമായി സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠകളെ ശിവസർപ്പവും മഹാദേവന്റെ ഖണ്ഡാഭരണവുമായ വാസുകിയും നാഗമാതാവായ സർപ്പേക്ഷിയുമാണ്. അതുകൂടാതെ നാഗരാജാവിൻ്റെ മറ്റൊരു രാജ്ഞിയായ നാഗയക്ഷിയും സഹോദരി നാഗചാമുണ്ടിയുമാണ് മറ്റു പ്രതിഷ്ഠകൾ. ഈ ക്ഷേത്രത്തിൽ വരുമ്പോഴേ മറ്റൊരു പ്രത്യേകതയാണ് ഈ കാണുന്നത്. ഒത്തിരി പല സൈസിലുള്ള നാഗപ്രതിഷ്ഠകൾ ഇവിടെ ഉണ്ട്. ഇത് ഓരോ ഭക്തരും വഴിപാടായിട്ട് ഇവിടെ സമർപ്പിക്കുന്നതാണോ എന്ന് അറിയില്ല. എന്ത് തന്നെയായാലും ഓരോ വർഷം തോറും ഇവിടെ ഇത് വർദ്ധിച്ചു വരുന്നുണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള ചെറുതും വലുതുമായ നാഗവിഗ്രഹങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
ഇവിടുത്തെ മറ്റൊരു പ്രധാന വഴിപാടാണ് പുള്ളോൻ പാട്ട്. നമ്മുടെ നാളും പേരും പറഞ്ഞു കൊടുത്ത് അവിടെ പാടിക്കും, അതാണ് വിശ്വാസം. ഇപ്പോൾ സമയം രണ്ട് മണിയെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് രണ്ട് മണിയെങ്കിലും ആയിട്ടുണ്ട്. എന്നിട്ടും ഭക്തരുടെ ഒഴുക്ക് കണ്ടോ. ഈ ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ചെയ്യുന്നത് മണ്ണാറശാല ഇല്ലത്തെ തലം മുതിർന്ന ഒരു സ്ത്രീയാണ്. വലിയമ്മ എന്ന പേരിലാണ് ഈ പുരോഹിതയായ അന്തർജനം അറിയപ്പെടുന്നത്. നാഗരാജാവിൻ്റെ അമ്മയുടെ സ്ഥാനമാണ് ഈ വലിയ അമ്മയ്ക്ക് സങ്കല്പിച്ചിരിക്കുന്നത്. മക്കളില്ലാതെ വിഷമിച്ച ഇല്ലത്തിലെ തികഞ്ഞ ഭക്തയായ അമ്മയ്ക്ക് നാഗരാജാവായ അനന്തൻ അവതരിച്ചു എന്നാണ് കഥ. പുഷ്പങ്ങൾ കൊണ്ടൊക്കെ ക്ഷേത്രങ്ങൾ നല്ല രീതിയിലൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാവിന് മുന്നിലായിട്ട് ഒത്തിരി ചെറിയ നാഗവിഗ്രഹങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് ഇവിടെ കേട്ടോ. കാവ് കണ്ടോ, ഈ കാവിലുള്ളിലൊന്നും ആരെയും പ്രവേശിക്കത്തില്ല. നമ്മളിവിടെ വന്ന് വഴിപാടൊക്കെ കഴിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രസാദം കിട്ടുന്നത് ഈ വശത്താണ് കേട്ടോ. അതിൻ്റെ പുറകു വശത്തായിട്ടാണ് പ്രസാദം കിട്ടുന്നത്. അവിടെ തന്നെ നെറ്റിയിൽ തൊടാൻ മഞ്ഞൾ ചന്ദനവും കിട്ടും. ക്ഷേത്രത്തിൻ്റെ ചുറ്റും ഇതുപോലുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും നമുക്കിനി നിലവറയുടെ ഭാഗത്തേക്ക് പോകാം. ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തായിട്ടാണ് നിലവറ സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നിലവറ പായസമൊക്കെ കിട്ടും, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നിലവറ സന്ദർശിക്കുവാനും ഭക്തരുടെ നല്ല തിരക്കാണ് കേട്ടോ. ഉണ്ടാ ഒരുപാട് ആൾക്കാരുണ്ട്, ക്യൂ നിൽക്കുവാണേ. നിലവറയ്ക്ക് മുന്നിലേ ഒരുപാട് ആൾക്കാർ നിൽക്കാനുള്ള സൗകര്യമില്ല, അതുകൊണ്ടാണ് ഇത്ര ക്യൂ നിൽക്കേണ്ടി വരുന്നത്. ഈ കാണുന്ന വാതിലിലൂടെയാണ് അമ്മ ദർശനം കൊടുക്കുന്നത്. ക്ഷേത്രത്തിലെ വഞ്ചിപ്പാട്ടാണ് ഈ കേൾക്കുന്നത്. അവിടെ നിന്നും പുറത്തേക്കുള്ള വഴിയിലൂടെ നമുക്ക് ചെല്ലുമ്പോൾ ഒരു അപ്പുപ്പങ്കാവ് കാണാം. അത് കഴിയുമ്പോൾ ഒരു ശാസ്താവിൻ്റെ ക്ഷേത്രമുണ്ട്. അതും കഴിയുമ്പോൾ ഒരു ഭദ്രകാളിയുടെ ക്ഷേത്രമുണ്ട്. ഇതെല്ലാം ഈ കാവിനുള്ളിൽ തന്നെയാണ് കേട്ടോ. ഈ കാണുന്നതാണ് ശാസ്താവിൻ്റെ ക്ഷേത്രം. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് ആരും കയറുന്നതായി കണ്ടില്ല കേട്ടോ. എല്ലാവരും വെളിയിൽ നിന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ക്ഷേത്രങ്ങളെല്ലാവേ ഈ വലിയ കാവിൻ്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
കാവിനുള്ളിലെ മരങ്ങളെല്ലാം വീണ് കിടക്കുന്നുണ്ടോ? വള്ളികളൊക്കെ കണ്ടോ? കയറ് മാതിരി കുരുങ്ങി കിടക്കുന്ന പോലെ ഉണ്ടല്ലേ?
സന്തതിയുടെ മുഖത്തേക്ക് നോക്കിയാൽ
ഈ കാണുന്ന ഒരു കുളമാണ് കേട്ടോ. അത് ഭദ്രകാളി ക്ഷേത്രത്തിന് മുന്നിലായിട്ടാണ് അത് കാണുന്നത്. അതിനകത്ത് മീനും ആമകളും ഒക്കെ അതിനൊക്കെ കാണാൻ കഴിയും. ഇതിനകത്ത് ആരും ഇറങ്ങത്തൊന്നുമില്ല.
അത് ആ തോന്നണ പേര് വേണം ഇടാൻ. ഈ അതല്ലാണ്ട് വരുമ്പോഴാണ് നല്ല പേരൊക്കെ പേര് കേമ, ആള് മാത്രമേ ഉള്ളൂ പത്തില്ലാണ്ടായത്. അങ്ങനെ തോന്നാറില്ലേ ചില പേര് അതികേമ. എന്താ കാര്യം? ആ വിദ്വാന്റെ മുഖത്ത് നോക്കിയിട്ടല്ല പേരിട്ടത്. പേര് കേമ, ആള് പറ്റില്ലാണ്ട് അങ്ങനെ വരാണ്ടായിരിക്കണം.
ഇതാണ് ആ ഭദ്രകാളി ക്ഷേത്രം കേട്ടോ. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ വള്ളിമരം കണ്ടോ? അതിനകത്ത് മുള്ളുള്ളൊരു മരമാണ്, എന്തുവാണെന്നറിയില്ല. അങ്ങനെ അതിനുള്ളിൽ നിന്നും നമ്മൾ വെളിയിൽ ഇറങ്ങി കേട്ടോ. ഇനി കുറച്ച് കച്ചവടക്കാരെയൊക്കെ നമുക്ക് കാണാം. ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. പല സൈസിലുള്ള സാധനങ്ങളെ ഈ മണ്ണാറശാലയിൽ ക്ഷേത്രത്തിന് ഉത്സവ സമയമാകുമ്പം വരും. തമിഴ്നാട്ടുകാരും കർണാടകക്കാരും നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവരും അതുകൂടാതെ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരെ ആൾക്കാർ അവരവരുടെ ഉൽപ്പന്നങ്ങളുമായി ഇവിടെ വിൽക്കുവാൻ വരും. വഴിയോര കച്ചവടം നിരോധിച്ചെന്നൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട് പോലീസിൻ്റെ. പക്ഷെ എന്നിട്ടും അതൊന്നും കണക്കാക്കുന്നില്ല. ഇതൊരു വിളക്കാണ്, റാന്തൽ വിളക്കെന്ന് പറയും. നിങ്ങൾ ക്ഷേത്ര ദർശനത്തിന് വരുന്നവരെ ഇവിടെ ഒരു ദിവസം തങ്ങി രാവിലെ ദർശനം നടത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് കേട്ടോ. ക്ഷേത്രത്തിനുള്ളിൽ തന്നെയുള്ളൊരു ഗസ്റ്റ് ഹൗസ് ആണ് കേട്ടോ, അത് ഉപയോഗിക്കാം.
അതുകൊണ്ട് അറിയില്ല. അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമില്ല. മഹാവിഷ്ണുവാണെങ്കിലും രാവണനെ നിഗ്രഹിക്കണം ആദ്യം.
സ്വാഗതം ചെയ്യുന്നു ഐസ്ക്രീം മേള, ഐസ്ക്രീം മേള.
ഏത് ഉത്സവപ്പറമ്പിൽ ചെന്നാലുമേ ഇങ്ങനെയുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഈ തത്തശാസ്ത്രം നമ്മുടെ ഭാവി കാലവും ഭൂതകാലവും ഒക്കെ അറിയണമെങ്കിൽ ഈ തത്ത വന്ന് ഒരു കാർഡ് എടുത്ത് അദ്ദേഹത്തിൻ്റെ കൊടുക്കും. അദ്ദേഹം അതിനകത്ത് എഴുതിയിരിക്കുന്നതാണ് നമ്മുടെ ഭാവിയും ഭൂതവും. അത് നമ്മളങ്ങ് വിശ്വസിക്കും. ഇതുപോലെ ഒത്തിരി പക്ഷിശാസ്ത്രജ്ഞന്മാർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലാണ് ഈ കാഴ്ചകളൊക്കെ. കിഴക്കേ നടയിലെ പ്രധാന ഗോപുരമാണ് ആ കാണുന്നത്. അത് താൽക്കാലിക ഗോപുരമാണ് കേട്ടോ. ഉത്സവത്തോടനുബന്ധിച്ച് ചെയ്യുന്നതാണ്. കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഹൽവയാണ് കേട്ടോ കോഴിക്കോടൻ ഹൽവ. അതുമൊക്കെ ഈ അതിൻ്റെ സ്റ്റാളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ കലാപരിപാടികളൊക്കെ നടക്കുന്നത് കിഴക്കേ നടയിലെ സ്റ്റേജിലാണ് കേട്ടോ. അവിടെ തന്നെ വാഹന പാർക്കിങ്ങിനൊരു ഗ്രൗണ്ടും കാണാൻ കഴിയും. കാഴ്ചകളൊക്കെ കണ്ടു വന്നപ്പോഴേ നമുക്ക് വിശപ്പ് കയറി. നമ്മൾ അന്നദാനപുരയിലേക്ക് പോവുകയാണ് കേട്ടോ. അന്നദാനപുരയിലെ ക്യൂ ആണ് ഈ കാണുന്നത്. ഇപ്പോൾ ക്യൂ ഇച്ചിരി കുറഞ്ഞു. സമയം മൂന്നര നാല് മണിയോളടുത്തായി.
ഇത്ര സമയമായിട്ടും ഭക്ഷണം കഴിക്കാനുള്ള ആൾക്കാരുടെ തിരക്ക് കണ്ടോ? വൈകുന്നത് വരെ, രാത്രി വരെ ഇവിടെ ഭക്ഷണമുണ്ട്. രാവിലെ മുതൽ തുടങ്ങുന്ന അന്നദാനം രാത്രി വരെ ഉണ്ട് ഇവിടെ കേട്ടോ. ചോറിൻ്റെ കൂടെ സാമ്പാറും ഒരു കൂട്ടുകറിയും ഒരു പച്ചടിയും പിന്നെ ഈ സൈഡിലെ ഇച്ചിരി പായസം വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാനോർത്ത് അച്ചാറാണെന്നും പറഞ്ഞ് ഞാൻ തൊട്ട് നോക്കിയപ്പോഴാണ് മധുരം. ഭക്ഷണം കഴിക്കാനായിട്ടേ ടേബിൾ ഇട്ടിട്ടുണ്ട് എല്ലായിടത്തും കേട്ടോ. ആഹാരം കഴിച്ചതിന് വേസ്റ്റ് പാത്രമാണ് ഈ കിടക്കുന്നത്. ദാനം കിട്ടുന്ന ഭക്ഷണമല്ലേ, അത് വേസ്റ്റാക്കി കളയരുതും കേട്ടോ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവരുണ്ടെന്ന് ഓർക്കുക. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നും പല സ്ഥലത്തേക്ക് പ്രൈവറ്റ് ബസ്സും K S R T C ബസ്സും ഉണ്ട് കേട്ടോ. ക്ഷേത്ര ഗ്രൗണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ബസ്സുകളൊക്കെ കിട്ടും. നിങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിക്കാത്തവരാണെങ്കിൽ ഒരിക്കലെങ്കിലും തുലാമാസത്തിലെ ആയില്യം നാളിൽ ഈ ക്ഷേത്രത്തിൽ വരണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം.